ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവചനം വീക്ഷിക്കുന്ന ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദം, നിങ്ങളുടെ മുൻപിൽ അടയപ്പെട്ട വഴികളെ നിരപ്പാക്കി തുറന്നു തന്ന് തൻ്റെ ജനത്തിന് വേണ്ടി സുഖകരമായ യാത്രയെ ഒരുക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയാതെ വണ്ണം പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങളായിരിക്കുന്നു. നിങ്ങളെ കയറ്റുകയില്ലെന്നും നിങ്ങളെ ഉയർത്തുകയില്ലെന്നും വെല്ലുവിളിക്കുന്ന പോരാട്ടങ്ങളുടെ നടുവിലൂടെ യാത്ര ചെയ്യുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന വഴിയെ ജയിപ്പാൻ കഴിയാതെ വണ്ണം അശക്തരായിരിക്കുന്ന അവസ്ഥയാണോ? ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. തൻ്റെ ജനത്തിന് വേണ്ടി ദൈവപ്രവൃത്തി അയച്ച കർത്താവിൻ്റെ കരം ഇന്നും നമുക്ക് വേണ്ടി വ്യാപരിക്കും, ഇന്നും നമുക്ക് വേണ്ടി ഉണ്ട് എന്ന് തിരുവചനത്തിലൂടെ കർത്താവ് ഇടപെടുമ്പോൾ, വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരുടെ അതിശ്രേഷ്ഠനായി അറിയപ്പെടുന്ന പ്രവാചകനായ യെശയ്യാവിനാൽ എഴുതപ്പെട്ട അനുഗ്രഹീതമായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തിരുവചനത്തിൽ കോരെശ്, ജാതീയ രാജാവായ കോരെശിനോട് ദൈവത്തിന്റെ വചനം അറിയിക്കുക, ഞാൻ നിനക്ക് മുമ്പായി കടന്നു ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർക്കുകയും ചെയ്യും. നമ്മുടെ ദൈവം തൻ്റെ ജനത്തിന്റെ മുമ്പേ കടന്നു ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കി തൻ്റെ ജനത്തെ സുരക്ഷതയോടെ, തൻ്റെ ജനത്തിന് സുരക്ഷയൊരുക്കിയവരെ മാനിക്കുന്ന, സൂക്ഷിക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിപ്പാൻ കഴിയാതെ അവരുടെ വഴിയെ അടച്ചു വെച്ച യെരിഹോവ ഇസ്രായേൽ മക്കൾ നിമിത്തം അടച്ചുറപ്പാക്കിയെന്ന് യോശുവയുടെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുമ്പോൾ, അടച്ചുറപ്പാക്കിയതിനെ തകർക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ശക്തിയുതമായി പണിതുയർത്തിരിക്കുന്ന മതിലിനെ തൻ്റെ ജനത്തിനു വേണ്ടി തകർക്കുവാൻ ദൈവത്തിന്റെ കരം വെളിപ്പെട്ടത് തിരുവചനം പഠിക്കുന്ന എല്ലാവർക്കും അറിയാമെങ്കിൽ, കൈ തൊടാതെ യെരിഹോ എന്ന ഉയർന്ന മതിലിനെ നിലംപരിചാക്കുവാൻ ദൈവത്തിന്റെ കരം തൻ്റെ ജനത്തോട് കൂടെ ഇരുന്നെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, അതിനേക്കാൾ ഉയർന്ന പ്രതിസന്ധി ഒന്നും നിങ്ങളുടെ മുൻപിലില്ലല്ലോ. ദൈവം തൻ്റെ ജനത്തിന് മുൻപായി പുറപ്പെട്ട് അവൻ്റെ മുമ്പിൽ ദുർഘടമായതിനെ തകർത്ത് തൻ്റെ ജനത്തിനു വേണ്ടി വിസ്താരമായ വഴിയൊരുക്കുന്ന ദൈവമാണെങ്കിൽ, കോരെശിന് മുൻപോട്ട് പോകാനുള്ള തടസ്സങ്ങളെ മാറ്റിക്കൊടുക്കാൻ ദൈവത്തിന്റെ കരം ഇടപെട്ടതുപോലെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ ഭക്തനെ, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ കരമുണ്ട്. ഈ പകൽക്കാലം കർത്താവ് കൊണ്ട് അരുളി ചെയ്യുന്ന ദൈവശബ്ദം, ഞാൻ നിനക്ക് മുമ്പായി കടന്നു ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും. നിങ്ങൾക്ക് ജയിപ്പാൻ കഴിവില്ലാത്തത്, നിങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിവില്ലാത്തത്, നിങ്ങളെ തളർത്തുന്നതിനെ, തകർക്കുന്നതിനെ, നിങ്ങളെ വെല്ലുവിളിക്കുന്നതിനെ ഒക്കെ ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി അത്ഭുതമായി മാറ്റുമെങ്കിൽ, ഇസ്രായേൽ ജനത്തിന്റെ വഴിയാത്രയിൽ തങ്ങളുടെ രാജ്യത്തൂടെ കടത്തിവിടാതെ രാജാക്കന്മാരായ സീഹോനും ഓഗും ഇസ്രായേൽ മക്കളെ വെല്ലുവിളിച്ചവരെ ഓട്ടി ഓടിച്ചു കളഞ്ഞെങ്കിൽ, ഏത് രാജാവ് അവരെ കയറ്റിയില്ലയോ അതേ രാജാവിന്റെ ദേശം തന്നെ പിടിച്ചടക്കി അവരെ തകർക്കുവാൻ ദൈവത്തിന്റെ കരം ഇറങ്ങി വന്നെങ്കിൽ, പ്രിയപ്പെട്ട ദൈവപൈതലേ, നിങ്ങളുടെ ഉയർച്ചയ്ക്കെതിരെ, അനുഗ്രഹത്തിനെതിരെ, സന്തോഷത്തിനെതിരെ, സമാധാനത്തിനെതിരെ, നിങ്ങളുടെ നിലനിൽപ്പിനെതിരെ ശത്രു വെല്ലുവിളിക്കുന്ന വെല്ലുവിളികളെ അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവൃത്തി ചെയ്ത് അതിനെ ഇല്ലായ്മ ചെയ്യുക മാത്രമല്ല, നിങ്ങൾക്ക് സുഖകരമായ യാത്രയൊരുക്കി തന്റെ ജനത്തെ മാനിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കുക, വിശ്വാസത്തോടെ ദൈവത്തിൽ സമർപ്പിച്ച് യാത്ര തുടരുക. നിങ്ങൾ ഒരു അനുഗ്രഹമായി മാറും, നിങ്ങൾ നന്മ അനുഭവിക്കുന്നവരായി മാറും. God bless you all.